ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
BJP 13-ാം വാർഡിലെ വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണം ആദരിക്കലും നടത്തി.
ബിജെപി ലോകമല്ലേശ്വരം ഏരിയയിൽ വരുന്ന 13 വാർഡുകളിലെയും വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണവും 10-ാം ക്ലാസ്, +2, ഡിഗ്രി, എംബിബിഎസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടത്തി. ബിജെപി ജില്ലാ ട്രഷറർ അനീഷ് ഉദ്ഘാടനം ചെയ്തു.
അല്ലാത്ത ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി അത് അടൽ ബിഹാരി വാജ്പേയിയാണ്. അത് പിഎസ്സിയുടെ ചോദ്യമാണ്. ഈ ഇരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ്, അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. അതുപോലൊരു ചരിത്രമാണ് ഇന്ന് കുറിക്കപ്പെടാൻ പോകുന്നത്. തുടർച്ചയായി മൂന്നാം വട്ടവും അധികാരത്തിൽ വരുന്ന കോൺഗ്രസ്സുകാരനല്ലാത്ത പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. അതാണ് ഞാൻ ഈ പറഞ്ഞത്. രാഷ്ട്രീയമല്ല, പൊതുവിജ്ഞാനമാണ്. ചരിത്രം അങ്ങനെയാണ് രചിക്കപ്പെടുന്നതാണ്. ആ ചരിത്ര രചനയുടെ സന്തോഷം ഉൾക്കൊള്ളുന്ന ഈ ദിവസമാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളോടൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ. ഇവിടെ ഇന്ന് സമ്മാനം വാങ്ങാൻ വന്നിരിക്കുന്നവരും അതുപോലെ പഠനത്തിൽ മികവ് തെളിയിച്ചവർക്കുള്ള ആദരവുമാണ്.
ലോകമല്ലേശ്വരം ഏരിയ പ്രസിഡന്റ് പ്രദീപ് ചളിയിൽ അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ്, കെ.ആർ. വിദ്യാസാഗർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, രശ്മി ബാബു എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ടി.ബി. സജീവൻ, വി.ജി. ഉണ്ണികൃഷ്ണൻ, ഇട്ടിത്തറ സന്തോഷ്, അഡ്വക്കേറ്റ് ഡി.ടി. വെങ്കടേശ്വരൻ, എൽ.കെ. മനോജ് എന്നിവർ നേതൃത്വം നൽകി.